ഡയറക്ടറായിരുന്നപ്പോൾ അസിസ്റ്റൻ്റായിരുന്നപ്പോഴൊക്കെ സീരിയലിലൊക്കെ അഭിനയിച്ച നായികയാണ്. ആ നായിക എന്ന് പറഞ്ഞിട്ട് ജോണി ചേട്ടനുണ്ട് അത്ര വർഷത്തെ ബന്ധമുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ഡയറക്ഷനിലേക്ക് ഒന്ന് മാറി സിനിമയിലേക്ക് വന്ന് നടനായി മാറി ഇപ്പോൾ അറിയപ്പെടുന്ന ഏറ്റവും നല്ല നടൻ, നല്ല നല്ല സിനിമകൾ, കൈനിറിയ സിനിമകളും ആളുകളെ ചിരിപ്പിക്കുന്ന സിനിമകളുമായി. ഇനിയൊരു ഡയറക്ഷൻ എന്നുള്ള തിരിച്ചുപോക്കിനെ കുറിച്ച് ചിന്തിക്കുന്ന പല പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. ചിന്തിക്കുന്നപ്പോൾ ഈ അഭിനയിച്ചു പോകുന്ന ഒരു സുഖം അത്രമാത്രം പിടിച്ചോ?
ഞാൻ പറഞ്ഞു, ഇത് നമ്മളിപ്പോൾ ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ലല്ലോ നമ്മുടെ ലൈഫ്. പക്ഷേ ഇനിയിപ്പം പറയാൻ പറ്റുമോ സംവിധാനത്തിലേക്ക് തിരിച്ചു പറഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ് ആ നിയോഗമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ പോയി. എനിക്കിതൊന്നും എനിക്കൊരു സമാധാനം ഇവിടെ ഉണ്ടായ സിനിമയിലുണ്ടായാൽ മതി. അത് സംവിധായകനായോ നടനായോ ഇവിടെ ഉണ്ടാവണമെന്നൊരാഗ്രഹമുള്ളൂ. പിന്നെ ഇപ്പോൾ സംവിധാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരുപാട് നാളത്തെ ഒരു അധ്വാനവും ഒക്കെ അതുപോലെ നമ്മൾ ഡെഡിക്കേഷനോടുകൂടി നിന്ന്, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ അവസാനം പോസ്റ്റർ ഒട്ടിക്കുന്നവരെ അതിൻ്റെ കൂടെ നിന്നിട്ട് പോരുന്നൊരു പ്രകൃതമാണ്.
കമ്പാരിറ്റീവ്ലി ഡയറക്ഷനെക്കാട്ടിലും എളുപ്പം ആക്ടിങ് ആണ് കമ്പാരിറ്റീവ്ലി.
സുഖം. പിന്നെ റെഗുലർ ഇൻകം ഒക്കെ വരുന്നത് അഭിനയത്തിലാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും നടക്കുന്ന ഒരു സംഭവം എന്നൊക്കെയുണ്ടല്ലോ.
ശരിയാണ്. എന്താണ് മഞ്ജുവിൻ്റെ അടുത്ത് സംവിധാനത്തിലേക്ക് പോകുന്ന പറഞ്ഞ് തള്ളി വിടണം അല്ലേ?
ആരാ
ആ
ഓഹ്, എന്തൊരു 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 ഇതാന്ന് നോക്കണം കേട്ടോ.
മഞ്ജു ഭയങ്കര ബുദ്ധിമതിയാണ്.
നമ്മൾ അവിടെ നിന്നൊക്കെ പൈസ പോയി സംവിധാനം ചെയ്തോ സംവിധാനം ചെയ്തോ, വല്ലപ്പോഴേ പൈസ വരുവുള്ളൂ എന്നും പറയണം.
ഇല്ല, മഞ്ജു ഭയങ്കര ബുദ്ധിമതിയാണ്. ഒരിക്കലും മഞ്ജു സംവിധാനം ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇനി സംവിധായികയായിട്ടുള്ള റോള് ചോദിച്ചാൽ ചിലപ്പോൾ ചെയ്തു അല്ലേ, അല്ലാതെ മഞ്ജു അയ്യോ.
അയ്യോ, അതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതല്ലേ ബൈ. നമ്മൾ ഒരു ഡയറക്ടറുടെ ബുദ്ധിമുട്ട്, അയാളുടെ ഡെഡിക്കേഷൻ, അയാൾ എല്ലാം നമ്മൾ എത്ര നമ്മൾ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്തു നമുക്കറിയാൻ പറ്റും. സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ അന്ന് ആ സിനിമ എങ്ങനെ ഉണ്ട് എന്ന് അറിയുന്നവരാ മനുഷ്യനെ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സും ടെൻഷനും ഇല്ലാത്ത അസുഖങ്ങളെല്ലാം വരും.
അത് ശരിയാണ്. ഒരു സംവിധാന
ഈ ഡയറക്ടേഴ്സിനെ സംബന്ധിച്ചാൽ ഓടിയാൽ ക്രെഡിറ്റ്സ് പലരും കൊണ്ടുപോകും, ഓടിയില്ലെങ്കിൽ കംപ്ലീറ്റും റെസ്പോൺസിബിലിറ്റി അവൻ്റെ തലയിലാണ്.
ഡയറക്ടറിൻ്റെ തലയിലേക്ക് ഇട്ട് കൊടുക്കും.
അതാണ് അവസ്ഥ.
അത് വലിയൊരു അവസ്ഥ തന്നെയാണ്. ഇവർ ഫ്രണ്ടിലേക്ക് പോലും വരുത്തുന്നില്ല പിന്നീട്.
ആ പിന്നെ അവൻ്റെ കാര്യം
ശരി, സംവിധായകൻ്റെ ഫ്രണ്ടിലേക്ക് പോലും വരുത്തില്ലല്ലോ. അപ്പോൾ ആരാണെങ്കിലും ആ ഒരു വേദന ഡയറക്ടർ ശരിക്കും ഉൾക്കൊണ്ട് വേണം സിനിമയ്ക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, നമ്മൾ പിന്നെ സംഭവിക്കേണ്ടതാണല്ലോ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടൊരു സിനിമ എടുത്ത് ആ സിനിമ വിജയിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം നമ്മൾ 100 സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടില്ല.
ആ ഉറപ്പാണ്.
ഒരുപാട് എഫർട്ട് എടുത്തിട്ടൊരു പടം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ക്രൂവിനെ കൺട്രോൾ ചെയ്ത് ഒരു സബ്ജക്റ്റ് കണ്ടെത്തി അത് മേക്ക് ചെയ്ത് പെർഫോം ചെയ്യിച്ച് അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാർ കണ്ട് ഗംഭീരം, അല്ലെങ്കിൽ ആ നിർമ്മാതാവിന് പൈസ കിട്ടിയെന്ന് പറയുന്നൊരു സന്തോഷം വേറൊരു സന്തോഷമാണ്.
നിങ്ങൾ കുറേ നാളുകളായുള്ള സൗഹൃദമുള്ള ആളുകളാണ്. പല സിനിമകളും ഒരുമിച്ച് അഭിനയിച്ച് പറഞ്ഞ പോലെ തുടക്കം മുതലുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ സൗഹൃദത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് തോന്നുന്ന സംഭാഷണങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സംഭാഷണങ്ങൾ വരും. അങ്ങനെ ഉണ്ടാകുന്ന സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെയാണ് രണ്ടുപേരും ഹാൻഡിൽ ചെയ്യുന്നത്?
അങ്ങനെ ഇഷ്ടമില്ലാത്ത സംഭാഷണങ്ങൾ ഞങ്ങൾ സംസാരിക്കാറില്ല. പൊതുവേ ഞങ്ങൾ സംസാരിക്കുക സിനിമയെക്കുറിച്ച് തന്നെയായിരിക്കും ഏറ്റവും, പിന്നെ ഫാമിലിയെ കുറിച്ചും അങ്ങനെയൊക്കെ ഞങ്ങൾ സംസാരിക്കാറുള്ളൂ. അല്ലാതെ അല്ലേ നമ്മൾ വേറെ ടോക്കിൽ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കും.
ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കും. മഞ്ജു ഈ പറഞ്ഞ പോലെ പിന്നെ സെറ്റിലെ ഒരു പ്രാവശ്യം ബിരിയാണിയൊക്കെ, അപ്പോൾ ഞാനാണ് അവനടുത്ത് ബിരിയാണി ഉണ്ട്, നല്ല ബിരിയാണി വരുത്തുകയും എൻ്റെ ഹൗസ് വാമിങ്ങിനൊക്കെ മഞ്ജു വന്നു. നമ്മളെ എങ്ങനെയാണ് ഞാനിപ്പോൾ ഒരു നമ്മുടെ ഒരു സുഹൃത്തിനോട് എന്താണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നുള്ള ധാരണ എനിക്കുമുണ്ട്, മഞ്ജുവിനുമുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അതിൻ്റെ എല്ലാ സ്നേഹത്തോടെയും സ്വാതന്ത്ര്യത്തോടുകൂടിയും ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്.
അതിനപ്പുറത്തേക്ക് പിന്നെ ചിലപ്പോൾ ഒരേപോലത്തെ മീൻസ് ഒരേ സിനിമകൾ 2-3 അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ ഡേറ്റ് അഡ്ജസ്റ്റ്മെന്റിന് ചിലപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചേട്ടാ
അതുകൊണ്ട് ഞാൻ വിളിക്കാറുണ്ട്.
നിങ്ങളും കൂടെ കൂടും.
ചേട്ടാ അല്ല അത് ഞാനില്ല ചേട്ടാ അതൊക്കെ വെറുതെ വിളിക്കാറുണ്ട്.
5, 15, 16 അഡ്ജസ്റ്റ് ചെയ്യുക, എനിക്കത് തീർത്താൽ എനിക്കത് ചെയ്യാൻ പറ്റുമോ, ഒന്ന് വരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ അത്രേ ഉള്ളൂ
പിന്നെ ഞാൻ പറയാം, ഒരു എന്നാ മഞ്ജു നല്ലൊരു സുഹൃത്താണ്, നല്ലൊരു സ്ത്രീയാണ്.
ചേട്ടാ. Thank you ചേട്ടാ.
ഓ, അത് ഭയങ്കരമായിട്ട്
അല്ല, അതൊരു ഏതൊരു സ്ത്രീയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ് ചേട്ടൻ പറഞ്ഞത്. അവർ നല്ലൊരു സ്ത്രീയാണ് എന്ന് പറയുന്നത് ഏതൊരു സ്ത്രീയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇതാണ്.
ചുരുക്കം അങ്ങനെ പറയാറുള്ളൂ.
വളരെ ചുരുക്കം എന്നെ കുറിച്ച് പറയാറുള്ളൂ. എന്നെ അറിയാവുന്നവർ എന്നെ കുറിച്ച് പറയാറുണ്ട്, അറിയാത്തവർക്ക് എന്തും പറയാറുണ്ട്.
അല്ല, മഞ്ജു ഇപ്പം ചാനൽ ഷോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, കൂടെ ഇരിക്കുന്നവരെയും വരുന്നവരെയും എല്ലാം മഞ്ജു ഒരു ബ്രദർലി, മഞ്ജു ഭയങ്കരമായിട്ട് എന്നാ പറയുക, അവരെ പ്രോത്സാഹിപ്പിച്ചു. മഞ്ജു ആരെയും വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ പെർഫോം അങ്ങനത്തെ ഒന്നും മഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അത് വേദനിപ്പിക്കാറില്ല.
എനിക്ക് 2 പെങ്ങന്മാരുള്ളൂ. അത് 11ഉം 14ഉം വയസ്സ് വ്യത്യാസമാണ് എൻ്റെ വേറെ മൂത്ത പെങ്ങന്മാർ.
ആണോ?
അതുകൊണ്ട് ഒരുപാട് സ്നേഹം കിട്ടി വളർന്നയാളെ. എനിക്ക് മഞ്ജുവിനെ കാണുമ്പോൾ തോന്നുന്നു വെച്ചാൽ ചിലപ്പോൾ ഒരേ പ്രായത്തിൽ എന്നെ ജൂനിയറോ സീനിയറോ ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ
ആഹാ, സീനിയർ ആണ്. പക്ഷെ ഞാൻ ജോണി ചേട്ടന്നാ വിളിക്കുന്നത്.
അപ്പൊ എന്തായാലും ജൂനിയർ ആണ്.
അല്ലല്ല ജൂനിയറാ. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ നമുക്കൊരു ഒരു വഴക്ക് പിടിച്ച് സ്നേഹിച്ച് പോകാവുന്ന ഒരു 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 സ്ത്രീയായിട്ട്, ഒരു സിസ്റ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഉള്ളപ്പോഴാണ് നമുക്ക് അടുപ്പം കൂടുള്ളൂ. അങ്ങനെ
തീർച്ചയായിട്ടും.
അല്ല, അങ്ങനെ വരുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ?
ഉള്ളപ്പോൾ നമുക്ക്
നമ്മളൊരു ഒരു കല അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോൾ നമുക്കത് ഈസി ആയിരിക്കും. കാരണം എനിക്കറിയാം ജോൺ ചേട്ടൻ എന്താണ് പെർഫോം, അല്ലെങ്കിൽ ജോണി ചേട്ടൻ അറിയാം ഞാൻ എന്താണ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ ഒരു ബോണ്ടിങ് വരും. നമുക്ക് സിനിമയിൽ ആദ്യം വേണ്ടത് ഒരു ഐക്യമാണ്, ഒരു കെമിസ്ട്രിയാണ്. അത് ഞങ്ങൾ രണ്ടുപേരും സിനിമ ചെയ്യുമ്പോൾ കിട്ടാറുണ്ടെന്നുള്ളതാണ്.
ഒരു സംവിധായകൻ എന്ന നിലയിലേക്ക് പിന്നീട് സിനിമയിലേക്ക് വന്നു. ഹോമിലൊക്കെ നല്ല വേഷമാണ് എടുത്തത്. ഹോമിലേക്കൊക്കെ വരുമ്പോൾ ആ തുടക്കം എന്ന നിലയിലേക്ക് തന്നെയാണ് ജോണി ചേട്ടൻ വരുന്നത്. അത്തരം ഒരു അഭിനയത്തിലേക്ക് വന്നപ്പോൾ മഞ്ജു ചേച്ചിക്ക് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നല്ലോ, ജോണി ചേട്ടൻ നല്ലൊരു ആക്ടറാണെന്നുള്ള കാഴ്ചപ്പാട് നേരത്തെ തന്നെ ഉണ്ടാകാം. പക്ഷേ അങ്ങനെ വന്നു കഴിയുമ്പോൾ സിനിമയിലേക്ക് തുടരെ തുടരെ പല സീനുകളും ചെയ്തിരുമ്പോൾ മഞ്ജു ചേച്ചി എന്താണ് തോന്നാറുള്ളത് ജോണി ചേട്ടൻ്റെ അഭിനയത്തെക്കുറിച്ച്?
അല്ല, ജോണി ചേട്ടൻ ആദ്യം ഹോമിലേക്ക് വന്ന, ഹോമിന് മുമ്പ് ചെയ്തില്ല ചേട്ടാ?
നമ്മളൊന്നും ചെയ്തില്ല.
അല്ല അല്ല, ചേട്ടൻ ചെയ്തില്ലേ?
അപ്പം ചെയ്തു. ഞാൻ അതിന് മുമ്പ്
ചേട്ടൻ
അല്ല, രണ്ടോ മൂന്നോ സിനിമയുള്ളൂ.
2, 3, 2, അതായത് ഇറങ്ങിയ ഒരു പടം, ഇറങ്ങിയ അപ്പോൾ 2 3 പടമേ ഉള്ളൂ ഇറങ്ങിയതാ.
നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു നല്ല ഡയറക്ടർക്ക് നല്ലൊരു ആർട്ടിസ്റ്റാണ്. ഇപ്പൊ ഫാസിൽ സാറൊക്കെ അഭിനയിച്ച് കാണിച്ചു കൊടുത്താണ് സീക്വൻസ് സീനുകൾ ഒരു ആക്ടർ അല്ലെങ്കിൽ ആക്ട്രസിനെ പഠിപ്പിക്കുന്ന മീൻസ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു ഒരുവിധം ഡയറക്ടേഴ്സ് എല്ലാവരും, ഒരു 95% ഡയറക്ടേഴ്സ് എല്ലാവരും നല്ല ആക്ടേഴ്സ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ പറഞ്ഞ ഡയലോഗ് മോഡുലേഷൻ, അവർ നമുക്ക് ഡയലോഗ് പറഞ്ഞു തരും, ചേച്ചി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടർ നമ്മളോട് പറയുമല്ലോ. അവരുടെ ഡയലോഗ് മോഡുലേഷനും കാര്യങ്ങളും കേൾക്കുമ്പോൾ അറിയാം അവർക്കും അതിനുള്ള കഴിവുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാം. അതിപ്പം ജോണി ചേട്ടൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
അത് ഞാൻ നടനാകാൻ കാരണം ഈ തോപ്പിൽ ജോപ്പൻ എന്ന് പറഞ്ഞ പടത്തിനകത്ത് ഞാനീ വരുന്ന എല്ലാവരുടെയും അറിയാതെ മമ്മൂക്കയെ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. അറിയാതെ ചിലപ്പം പുള്ളിയുടെ നോട്ടം നോക്കുമ്പോൾ ഞാൻ പയ്യൊക്കെ മാറും, മമ്മൂക്ക ഷൂട്ടിന് വരുന്നതിന് മുമ്പൊക്കെ. അപ്പം ഒരു വരുന്ന പുതുമുഖങ്ങളെയാണെങ്കിലും എല്ലാവരും ഞാൻ അഭിനയിച്ച് ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരു ആഗ്രഹം അങ്ങനെ പോസ്റ്റർ ചെയ്തിട്ട് നടന്നു വരിക അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതിനകത്ത് പുതുമുഖങ്ങളുണ്ട്. അതിനകത്ത് മമ്മൂക്കയുടെ ചെറുപ്പം ചെയ്യുന്നത് ഒരു പയ്യൻ എന്റെ ആദ്യമായിട്ട് അഭിനയിക്കുക, അവനെയൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. പക്ഷേ രസമായിട്ട് അത് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്നോട് അത് കഴിഞ്ഞപ്പോഴാണ് എപ്പോഴും ഈ നിഷാദ് കോയ റൈറ്ററായിരുന്നു പടത്തിൽ.
ഉം.
കോയ എപ്പോഴും പറയും, ചേട്ടാ ചേട്ടൻ അഭിനയിക്കുക ചേട്ടാ, ചേട്ടന് പറ്റും ചേട്ടാ, ചേട്ടൻ എന്തിനാ ചേട്ടാ കിടന്ന് പെടാപ്പാട് പെടുന്നത്, അഭിനയിച്ചുകൂടെ. അങ്ങനെയാണ് കോയ ശിക്കാരി ശംഭു ചെയ്യുമ്പോൾ കോയയും പിന്നെ ലോറൻസ് ചേട്ടൻ എന്നൊരു എൻ്റെ സുഹൃത്തായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്, പിന്നെ സുഗീത് ഡയറക്ടർ, ഇവർ മൂന്ന് പേരുടെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ അച്ഛൻ വേഷം പോയി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അഭിനയിപ്പിക്കൽ കണ്ടിട്ട് എന്നെക്കൊണ്ട് അഭിനയിപ്പിച്ചതാണ് കോയ.
ഉം.
അതാണ് എൻ്റെ ടേണിംഗ് പോയിൻ്റ് ആയത്. അപ്പം ഈ പറഞ്ഞ പോലെ മഞ്ജു പറഞ്ഞ പോലെ സംവിധായകരിലൊരു നടനുണ്ട്. പിന്നെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാതെ ശരിയും തെറ്റും കൃത്യമായി പറയുന്ന സംവിധായകരുമുണ്ട്.
ഉം.
അത് അല്ലടേ അതല്ല എന്ന് പറഞ്ഞാൽ സോറി അറിയാതെ വന്നു പോയി. ഇപ്പം ജോഷ് സാർ ഒരിക്കലും അഭിനയിച്ച് കാണിച്ചു കൊടുക്കില്ലെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ സാറ് കൃത്യമായിട്ട് പിടിക്കും,
ഉം, ഉം.
ഉം.
നീ എത്രയും അപ്പോൾ വേണ്ട അത് കുറച്ചോ. അത് എന്നോട് പല ആർട്ടിസ്റ്റുകളും പറയാറുണ്ട്, ഞാൻ ഇതുവരെ പുള്ളിയുടെ സംവിധാനത്തിൽ അഭിനയിച്ചിട്ടില്ല, പക്ഷേ പുള്ളിയുടെ സിനിമകൾ ശ്രദ്ധിച്ച് നായകനായാലും വില്ലനായാലും പ്രതിനായകനായാലും ആരായാലും അത് കൃത്യമായിട്ട് അഭിനയിക്കുന്ന കാണാം. അപ്പോൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാതെയും അഭിനയിപ്പിക്കുന്ന സംവിധായകരുണ്ട്. ഇപ്പോൾ സിബി സാർ അങ്ങനെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാറില്ല. പക്ഷേ സിബി സാറിൻ്റെ പടങ്ങളിൽ എന്ത് ഗംഭീര പെർഫോമൻസുകളാണ് ഉണ്ടായേക്കുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ് ഈ ഫാസിൽ സാറൊക്കെ. ഫാസിൽ സാറിനെ കുറിച്ചാണ് പണ്ട് മുതൽ, ഫാസിൽ സാർ എനിക്ക് തോന്നുന്നു പണ്ട് മുതൽ ഈ പുതുമുഖങ്ങളെ വെച്ച് സംവിധാനം ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് അതൊരാവശ്യമായിട്ട് വന്നു.
സിനിമ എടുക്കുന്ന.
ഒരുപക്ഷെ അദ്ദേഹം തിലകൻ ചേട്ടനെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതൊരു സംവിധാനം വേണം, അവൻ്റെ ഒരു ധാരണ ഉണ്ടാവണം. പിന്നെ മഞ്ജുവിനോട് എനിക്ക് അഭിനയിക്കും. മഞ്ജു ചിലപ്പം നമ്മൾ ചില ഷോട്ട് ചില ഡയലോഗ് നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ പെട്ടെന്ന് പറയും, ജോൺസേട്ടാ അത് ഭയങ്കര രസമായിരുന്നത് എന്ന് പറയും. അത് പിന്നെ ഡബ്ബിങ്ങിന് കഴിയുമ്പോൾ എന്നെ വിളിക്കും, വിളിച്ചിട്ട് പറയും അത് നല്ല രസമുണ്ട് കേട്ടോ. ഞാനും മഞ്ജുവിൻ്റെ ചില കുഞ്ഞു കുഞ്ഞു മാനസങ്ങൾ ഇപ്പം നാട്ടുമ്പുറമൊക്കെ ചെയ്യുമ്പോൾ മഞ്ജു കാണിക്കുന്ന ഒരു നാടൻ സ്ത്രീയാകാൻ മഞ്ജുവിൻ്റെ ചില കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഒരു ചക്ക വെട്ടിയിടാൻ പോകുമ്പോൾ ഉള്ള ഒരു സ്ത്രീയുടെ ഏതാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ മഞ്ജു ഭയങ്കരമായിട്ട് പകർത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, മഞ്ജു ആരുടെ രക്തമാണ് മഹാനായ SP Pillai സാറിൻ്റെ പിൻഗാമികൾ.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഭയങ്കര നമുക്ക് ഭയങ്കര മഞ്ജുവിനെ പോലെ ആർട്ടിസ്റ്റിനോട് അഭിനയിക്കുന്നതും മഞ്ജുവിനെ പോലെ ആർട്ടിസ്റ്റിനെ വെച്ച് സംവിധാനം ചെയ്യിക്കുന്നതും ഒക്കെ തീർച്ചയായിട്ടും ഒരു സിനിമയുടെ സംവിധായകൻ്റെയും കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളിലേക്ക് ഒരു ഭാഗ്യം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.